പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻ മാവന്റെയും നാമത്തിൽ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച അമ്മയെ പരിശുദ്ധം ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ ഉപാസനത്തിനും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേല സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നന്മ കൂടെ സ്ത്രീകളിൽ ഉൾപ്പെടുത്തരുന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ ഇവിടെ പ്രിയപ്പെട്ടവരെ ഈ ദിവസങ്ങളിലെ കഴിഞ്ഞ ചൊവ്വാഴ്ച പ്രാർത്ഥന നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബുധനാഴ്ച മുതലേ ഡോക്യുമെൻ്റുകൾ സമർപ്പിച്ചുകൊടുള്ള പ്രാർത്ഥന നമ്മൾ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഓരോ ദിവസത്തു വേണ്ട ഡെയിലി ബ്രെഡാണല്ലോ ഇത് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകത്തല്ലേ അപ്പോൾ അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിൽ ഏർപ്പെട്ടില്ലേ ഇപ്പോൾ ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ് അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്ററി പ്രാർത്ഥനയാവേണ്ട സമയമായിരിക്കും നിങ്ങളുടെ സ്കെച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താർ ദുരസിനി സമർപ്പിക്കുന്നു എന്ന് പറയും അവർ നിങ്ങളുടെ യാത്ര വിദേശ യാത്രയ്ക്കൊക്കെ പോകുന്നവരില്ലേ അവിടെ ടിക്കറ്റുകൾ എടുക്കണം ടിക്കറ്റുകൾ പാസ്പോർട്ട് രാവിലെയുള്ള ഡെയിലി ബെഡ് പ്രാർത്ഥനയുടെ സമയത്ത് അതുപോലെ തന്നെ പരീക്ഷക്ക് പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം ആശുപത്രി പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസ്റ്റ പേപ്പറും മരുന്ന് പ്രിസ്ക്രിപ്ഷൻ പേപ്പറ് ആവശ്യങ്ങൾ രാവിലെ എടുക്കണം ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ നമ്മുടെ മാധ്യസ്ഥത്തിലെ ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ അതിൻ്റെ ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളപ്പോൾ ദൈവത്തിൻ്റെതും ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ ലോക രേഖാപ്രാർത്ഥനയ്ക്ക് ഉള്ളത് ആ വിഷയം പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു നിങ്ങൾ ഇപ്പോൾ ഒരു പശ്ശത്തൊഴുത്ത് കെട്ടണ പോയെന്ന് വിചാരിച്ചു അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ കൂരേണ്ടത് ആ സ്ഥാനത്ത് പോയി എന്നാണ് കൂടേണ്ടത് അടുക്കള കെട്ടുന്നവരും എസ് ട്രെഷ് എടുക്കുന്നവരും കാർഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമറ്റി ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ് ചിലപ്പോൾ ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും അപ്പം അങ്ങനെയുള്ളവർ ചിലപ്പോൾ പരചരക്കട ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും അപ്പോൾ നിങ്ങളാ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ കച്ചവട പിടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പിൽ പോയിരുന്നു ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത് ഇപ്പം എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം അത് ആ വിഷയവോട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന അങ്ങനെ ഗുരുതരമായ വിഷയങ്ങളിരിക്കുന്നവർ ഇപ്പോൾ കോടതിയിലെ കേസ് അടക്കണില്ലേ അപ്പോൾ കേസ് അടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ് അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത് ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം സ്ഥലം അളക്കുക സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ അതിൻ്റെ എഗ്രിമെൻ്റ് പേപ്പറ് പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം ഫയലുണ്ടാകണം പിന്നെ ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങൾ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും അത് നിങ്ങൾക്ക് മുട്ടനിൽക്കാൻ പറ്റുന്ന മുട്ട മുട്ടതെന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം ആദ്യത്തെ ഭാഗം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ഉള്ളത് ആദ്യമേ തുടങ്ങുന്നത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥന അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സമർപ്പിച്ചത് ജീവിത വിഷയങ്ങൾ സംബന്ധിച്ച് പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അത് അപ്ഡേഷൻസ് ആവന്നിരിക്കുന്നതാണ് നമുക്ക് പ്രാർത്ഥിക്കാം രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക കർത്താവ് ഇതിൻ്റെ ഉന്നതമായ നാമത്തിന് സൂസ്ത്രം ചെയ്യുന്നു കർത്താവ് അങ്ങയുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ ഇന്ന് ഉതകണ്ട ഇന്ന് ബാധ്യതപ്പെടേണ്ട എല്ലാ ജീവിത രേഖകളുമായിട്ട് കർത്താവ് ഞങ്ങളുടെ ദൃശ്യനെ കണ്ണീരൂടെ പ്രാർത്ഥിക്കുകയാണ് കർത്താവ് പരീക്ഷയ്ക്ക് പോകുന്നവർ റിസൾട്ട് നോക്കാൻ പോകുന്നവർ ഇൻ്റർവ്യൂവിന് പോകുന്നവർ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് പോകുന്നുവോ അവരുടെ രേഖകളെയെല്ലാം ഇപ്പോഴ് ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശ്ശേ രേഖകളുടെ മേലെല്ലാം നിൻ്റെ തിരുമുറുവാർന്ന് വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മ ദേവമാതാവേ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാനായാലെ കല്യാണ കുടുംബത്തിലെ കർത്താവിൻ്റെ കൃപയുടെ വാക്കുകയായി നിന്നവളെ മക്കൾക്ക് പല പലപ്പോഴും വിദ്യാഭ്യാസത്തെയും പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനെയും അതിൻ്റെ പല പ്രഖ്യാപനത്തെ നോക്കുന്നതിനൊക്കെ പോകുന്നവർക്ക് ടെൻഷനും പലതരത്തിലുള്ള പ്രയാസവും ഒക്കെയാണുള്ളത് ആദ്യം അമ്മയെ അവിടെ മനസ്സ് സമാധാനപ്പെടുത്താനും സ്വസ്ഥപ്പെടുത്താനും നീ അവരെ ആസ്വദിക്കുക ശക്തിപ്പെടുത്തുകയും ചെയ്യണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ സാക്ഷ്യം മുന്നേറാനുള്ള കൃപകൾക്ക് നല്ല പ്രാർത്ഥിക്കുന്നു കൃത്യ പുരയിടവുമായിട്ട് ബന്ധപ്പെട്ട ഒരേ രേഖ സമയ വിഷയങ്ങൾ സാഹചര്യം പ്രാർത്ഥിക്കുന്ന പുരയിടത്താണെങ്കിൽ പുരയിടത്തിലാണ് വിൽക്കാൻ പോകുന്നവരുണ്ട് വാങ്ങാൻ പോകുന്നവരുണ്ട് അഡ്വാൻസ് കൊടുത്തവരുണ്ട് അഡ്വാൻസ് കൊടുത്തിട്ട് നട അതിൻ്റെ തീർ നടക്കാത്തവരുണ്ട് അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രമാണങ്ങളെയും അതുപോലെ തന്നെ അച്ചാര ചീട്ടിനെയും അങ്ങനെ ദൃശ്യനെ സാഹചര്യം പ്രാർത്ഥിക്കുന്നതേമേ അതുപോലെ തന്നെ ഈശോയെ പലതരത്തിലുള്ള കൃഷി കീടങ്ങൾ കീടങ്ങൾ കൃഷിക്കുണ്ടാകുന്ന കീടങ്ങൾ അതുപോലെ തന്നെ പഴ പഴു പലപ്പോഴും ഏലം പഴുത്തു മാറുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിലുണ്ടാകുന്ന കേടുപാടുകൾ പലയുടെ കേടുപാടുകൾ സ്ഥിരമായി കെഞ്ചി നിന്നു പോവുക സ്ഥിരമായി വലക്ക് കേടുപാട് വരിക അങ്ങനെയുള്ള മേഖലകളുള്ള വസ്തുതകൾ ഒരു വിഷിങ് ഇംപ്യൂട്ട്സിനെ ഉരുപ്പടികളെ മത്സ്യബന്ധന ഉരുപ്പടികളെ അങ്ങനെ തിരുസന്നിധിയിൽ അവർ അത് നന്നായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയും സുരക്ഷിതമായി അത് ഉപയോഗിക്കാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ അവർ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ആശുപത്രി പോകുന്നവരുടെ ചീട്ടുകളും അതുപോലെ തന്നെ എക്സ് കോപ്പികളും സ്കാനിങ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ സ്പൃഷം മരുന്നിൻ്റെ സ്പൃഷം കാർഡുകളും അങ്ങനത്തെ ഒരു സന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവമേ കർത്താവ് നിൻ്റെ തിരുമുറബാന്ന് വരുതകരം മക്കളുടെ മേല ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ചെറിയ വിദേശ യാത്ര ചെയ്യുന്നവരെ യാത്രക്ക് ഒരുങ്ങുന്നവരെ അവരുടെ പാസ്പോർട്ടുകൾ വിസ അതുപോലെയുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങനെ ദിരുസ്ഥനിസ്വാജോട് പ്രാർത്ഥിക്കണീശ് ഈശോ നിങ്ങളെ നിന്റെ ദുരിവാ ദുരുവാൻ വർധികരം ആണിപ്പോഴും അത്ഭുതകരം കർത്താവ് ഈ മക്കളുടെ തിരിച്ച് വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പറപ് വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഈ രേഖകളിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിലനിൽക്കുന്ന തടസ്സങ്ങളെ ദോഷങ്ങളെ യേശുക്രിസ്തു നാമത്തെ മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്വത്തിൻ്റെ ശക്തിയാലും കർത്താവിനും കൃപാ അൽത്താരം ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിയുടെ പ്രത്യക്ഷഘട്ടത്തിൻ്റെ യോഗ്യതയാലും അൽത്താരം നടന്ന പതിനായിരക്കിന് ആരാധനയുടെ ദൈവികമായ ശക്തിയാലും ഈ രേഖകളുണ്ടാകുന്ന ഈ വിഷയം വസ്തുതകൾക്ക് വസ്തു വസ്തുക്കൾക്കുണ്ടാകുന്ന ഈ രേഖയുടെ പേരിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മറവി തടസ്സങ്ങൾ വരെ യേശുക്രിസ്തു ബി ിക്കുകയും ഇതിലെ ശുഭതർക്കുമായി പര്യവസാനം ഉണ്ടാകാൻ പരിശുദ്ധ ദേവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥേ രേഖകൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നു കർത്താവ് കണ്ണുന്നിലൂടെ വിതക്കെന്നും അവർ ജയഘോഷത്തോടെ കുയ്തക്കറ്റയുമായി വരുന്നു എന്നുള്ള എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ് കർത്താവ് കണ്ണുന്നിലൂടെ പോകുന്നവർ ആശങ്കയോടെ പോകുന്നവര് ഉത്സാഹത്തോടെ തിരിച്ചു വരാനും അവർക്ക് ഉന്മേഷത്തിൻ്റെ അരുപിയെ പരിശുദ്ധാത്മാവിനെ തെ ഓഫ് ദി ഹോളി സ്പിരിറ്റ് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിൽ അവരെ പ്രത്യേകം അഭിഷേകം ചെയ്യുന്നവർ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയെല്ലാം ആസ്വദിക്കുന്നു കർത്താവ് വാഹനം വാങ്ങാൻ പോകുന്നവരുണ്ട് വാഹനം ഓടിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ താക്കോലുകൾ അവരുടെ ലൈസൻസ് അങ്ങനെ തിരുത്തേന്യം സമർപ്പിച്ചവർ പ്രാർത്ഥിക്കുന്നു കർത്താവ് അവരുടെ അവരെ പോകേണ്ട വഴി നിനക്ക് മുമ്പേ ഞാനെൻ്റെ ദൂതനെ അയക്കുമെന്ന് അളിച്ചത് കർത്താവ് ആ ദൂതനെ നീ അയച്ചു തരുകയും നിൻ്റെ വഴികളെ ക്രമപ്പെടുത്തുകയും നി സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യാൻ നി ദൈവമായ കർത്താവായിരിക്കും എൻ്റെ ദയവ് എന്ന് കർത്താവ് ഈ പ്രാർത്ഥന പോലെ ഈ ആ വഴി യാത്രയെ സുരക്ഷിതത്വം ലഭിക്കാൻ പരിശുദ്ധമ ദേവമാതാവിനെ നിങ്ങളുടെ വാഹനത്തെയും വാഹനത്തെ സഞ്ചരിക്കുന്നവരെയും കർത്താവിൻ്റെ ദുരിസ്ഥനിധിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരെയും കർത്താടു ദശനെ സമർപ്പിക്കുന്നു നിങ്ങളുടെ വലത്തിൽ ഇടത്തും കൂടി പോകുന്ന മറ്റു വാഹനങ്ങളെയും മുമ്പിലും പുറം വരുന്ന മറ്റു വാഹനങ്ങൾ അഭിചാരിക ആകസ്മികമായി ഉണ്ടാകുന്ന നാമത്തിൽ അപകങ്ങളെ ഈശ്വരൻ നാപത്തിൽ ബന്ധിക്കുന്നുയർ പിങ്ക് സാക്വുത്ത് പ്രഷ്യ ബ്ലഡ് ലോഡ് ഫീസ്പീരി പവർ ആൻഡ് ഗ്രേസ് നമ്മൾ ഡെയിലി ബ്രഡ് കാണുന്നവരെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് ഞാൻ നിങ്ങളെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നതിന് നിങ്ങൾ ഒത്തിരി പേര് സാക്ഷ്യം പറയുന്നുണ്ട് ഡെയിലി ബ്രെഡിൻ്റെ കർത്താവ് നിങ്ങളോട് സംസാരിക്കുകയും നിങ്ങളനുസരിച്ച് തീരുമാനമെടുക്കുകയും നിങ്ങൾക്കത് അനുഗ്രഹമായി മാറുകയും ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് കർത്താവ് എഴുതാൻ എന്നെ പാ ഇത് ഉപകരണമാക്കി എടുക്കണമല്ലോ എന്ന് നോക്കുമ്പോൾ ദൈവത്തോട് എനിക്ക് ആദരവും അനല്പമായും നന്ദിയുണ്ട് ഇപ്പോൾ ഇത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വിശ്വാസത്തിന് എപ്പോഴും ഉള്ളാവുന്ന ഒരു തലമെന്ന് പറയണത് വിശ്വാസത്തിൻ്റെ ഒരു തലമെന്ന് പറയണത് ച്ചിലാണ് ഏറ്റു റെഡി അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ഉടുപ്പെടുത്തില്ലാതെ ഇരിക്കാൻ നല്ലത് വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബേസിക്കായിട്ട് ഏറ്റുപറച്ചിലാണ് ഇപ്പം ചെറിയ പറയുക അല്ലേ അനോ എൻ്റെ വിശ്വാസം അവനോ ഉള്ളിലുള്ള സ്വകാര്യമല്ലേ വിശ്വാസത്തിനൊരു സ്വകാര്യത ഇല്ല സത്യനൈവത്തിലാണെന്ന് വിശ്വസിക്കണമെങ്കിൽ സ്വകാര്യമില്ല വല്ലതിനും വിശ്വസിക്കുകയാണെങ്കിൽ സ്വകാര്യത ഉണ്ട് അതിൻ്റെ സ്വകാര്യമായ കാര്യമാണ് ചിലപ്പോൾ അത് വിശ്വാസം അന്ധവിശ്വാസമാകാം നാട്ടുകാരറിഞ്ഞ കാര്യമില്ല അവർക്കും ഗുണമില്ല എന്ന് പറയാം ഇത് അന്നല്ല നമ്മൾ സത്യദൈവത്തെ വിശ്വസിക്കുമ്പോൾ മറ്റുള്ളവരായി അറിയണം അവർക്കത് ഗുണം ഗുണമുണ്ടാകണം അതെന്ത് ചെയ്യണം ഏറ്റു പറയണം അതാണ് ഈശോ പറയണത് മനുഷ്യരുടെ മുമ്പിൽ എന്നെ പറയുന്നവനെ സർഗസ്തനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയുക അത് അന്ത്യം വരെ അത് അനുഗ്രഹം നിൽക്കുന്നതിൻ്റെ അർത്ഥം നമുക്ക് ഈ അതിരം കൊണ്ട് ഏറ്റുപറയാനുള്ളത് ഇപ്പൊ നമ്മൾ ജോബ്മാർ ചെല്ലുന്ന അതിനം കൊണ്ട് ഏറ്റുപറച്ചിലാണ് പ്രാർത്ഥിക്കുന്ന എല്ലാം അതിരം കൊണ്ടുള്ള ഏറ്റുപുറച്ചിലാണ് പക്ഷേ ഏറ്റുപറച്ചൊരു കുഴപ്പമുണ്ട് സ്വകാര്യമായിട്ട് ഏറ്റു പറയാം അതിനൊരു മാർക്കുണ്ട് പക്ഷേ സാമൂഹ്യമായിട്ട് ഏറ്റുപറയാം പത്തായി പത്ത് മുപ്പത്തിരണ്ട് മനുഷ്യരുടെ മുമ്പിൽ ആ ഏറ്റുപറയുമ്പോഴേ ഈ മുറി അടച്ചിട്ട് ഇരുന്ന് മൂലക്കിരുന്നുകൊണ്ട് ഏറ്റുപറയണല്ല അതിന്റെ ക്വാളിറ്റിയുള്ള മാർക്കുള്ള ഏറ്റുപറച്ചൽ എന്താണ് വിശ്വാസം ഏറ്റുമുറച്ചിലാണ് അതെന്താ ഏറ്റവും പറയണം മനുഷ്യടെ മുമ്പിൽ ഞാനും ഞാനും പറയും അപ്പൊ ആ പ്രാർത്ഥന അങ്ങ് സ്വർഗം വരെ എത്തി സ്വർഗം വരെ എത്തണ പ്രാർത്ഥന എന്ന് പറഞ്ഞ എന്താണത് പിതാവിന്റെ അടുത്തെത്തി എന്തായാലേ അത് ആ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ വിശ്വാസത്തിന് എത്തിപ്പറച്ചതിന് ഒരു സാമൂഹ്യമാനം ഉണ്ടാകണം അത് മനുഷ്യൻ്റെ മുമ്പിലായിരിക്കണം എത്തിപരവുമായിട്ടുണ്ട് അത് വെള്ളിയാണെങ്കിൽ സമൂഹ പ്രാർത്ഥന സ്വർണമാണെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ് അതിനെ കൃബാനൊന്നും മുടക്കരുത് അല്ല ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന ആകില്ലെന്നെങ്കിൽ ചോദിക്കണം ഇവരൊക്കെ വെടിവില്ലായ്മയുമാണ് അവൻ്റെ ആ വിശ്വാസത്തിന് മറപിടിക്കാൻ വേണ്ടി അവൻ കാണിക്കുന്ന ജാട വർത്തമാനങ്ങളൊക്കെ അതിലൊന്നും നിങ്ങൾ വീടെടുത്ത് ശരിക്കും പറഞ്ഞാൽ കാര്യം പത്ത് മനുഷ്യരുടെ മുമ്പിൽ നമ്മൾക്ക് ക്രിസ്തുവിൻ്റെ വിശ്വാസം ഏറ്റു പറയാം അത് ഞാക്ക് കൊണ്ട് പറഞ്ഞാൽ മാത്രമല്ല നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും മനുഷ്യർ അതിൻ്റെ അകത്തൊരു ഇപ്പം ഞാൻ നിടക്ക് പറയുന്ന ഒരു ഉദാഹരണം എന്ന് പറയുന്നത് സാഹിത്യ അക്കാദമി പഠിക്കുന്ന കാലത്ത് ഞാൻ ഞാനെൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട് ഞാൻ അക്കാദമി മുതൽ അയ്യന്തോൾ വരെ അവിടെനിന്ന് ഞാനൊരു താമസിക്കുക ഉറങ്ങണത് അപ്പം എന്താ പറയാന് സാഹിത്യ അക്കാദമി കിട്ടണമാണ് അവിടെ വരെ ഞാൻ എനിക്ക് വേണമെങ്കിൽ ഓട്ടോക്ക് പോകാം ഞാൻ അക്കാഡമിയിൽ നിന്ന് വന്ന് റാവോത്സവത്തിൽ കയറിയിട്ട് നേരെ അയ്യന്തോളിലോട്ട് പോകുന്ന നടന്നാണ് പോകണത് എങ്ങനെ നടന്നു പോകും നടന്നു പോകുമ്പോൾ വലിയ കൊന്ത കയ്യിലുണ്ടാവും എന്താണെന്ന് അറിയാവോ ഞാൻ ജവമാനം ചൊല്ലിക്കൊണ്ടേ പോകത്തുള്ളൂ എന്താണ് ഞാൻ ഞാൻ ചവമാന ചെല്ലണ എന്തിനാണ് അവിടെ മുഴുവൻ കടകളുണ്ട് കുറേ കത്തൂലിക്കലും ഉണ്ടാവുമല്ലോ ആ കടകളിലൊക്കെ അപ്പോൾ ആരെങ്കിലും ഈ കടയൊക്കെ അടച്ച് വീട്ടിൽ ചെന്നിട്ട് പ്രാർത്ഥന ചെല്ലില്ല ചെല്ലിയല്ല അല്ലെന്ന് ചോദിക്കുക അവർ അത്രേ ഉള്ളൂ അപ്പോൾ ചെല്ലിയെന്ന് അവർ പറയുകയും ചെയ്യും ഈവർ പല അണ്ണന്മാരും പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞിട്ട് എത്താൻ വേണ്ടി എത്ര അത്രയ്ക്കുന്ന അണ്ണന്മാരും ഉണ്ടാകും അവർക്കെല്ലാം ഒരു ബോധം ഉണ്ടാവണം എന്തിനാണ് ചോമാല പരസ്യമായിട്ട് ചെല്ലി അയ്യോ എത്ര നാളായി ഞങ്ങളുടെ വീട്ടിൽ ജോമാല ചെല്ലിയിട്ട് എന്ന് എന്നെ കണ്ടാൽ തോന്നണം അത് വിശ്വാസത്തിൻ്റെ പരമ സാമൂഹ്യ പ്രഖ്യാപനമാണത് ഇപ്പം നമ്മൾ ദേവാലയത്തിൽ പോകുന്നില്ലേ ഇപ്പം നമ്മുടെ വീട്ടിൽ എന്താണ് പള്ളി പരാജയതെന്ന് കേൾക്കുമ്പോൾ പറയും ആ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ നിന്ന് ഞങ്ങളുടെ ആ പ്രദേശത്തുനിന്ന് ആരും വരണില്ല ചാ എന്ന് പറയാം അതാണ് നമ്മുടെ റിസ്ക് എന്ന് പറയണത് നമ്മുടെ പ്രദേശത്ത് നിന്ന് എല്ലാ ആരും വരാത്തപ്പോൾ എല്ലാവരും വരുമ്പോൾ നമ്മൾ അവിടെ പോയാൽ നമുക്ക് അഞ്ച് മാർക്കേ ഉള്ളൂ ഇവിടെ പോയാൽ ആരും വരണില്ല നമ്മളെടുത്തിട്ട് പോണേ നമുക്കത് അമ്പത് മാർക്കാണ് പണ്ട് ഞങ്ങളുടെ നാട് പള്ളിത്തോടെ എൻ്റെ വീട് ഇപ്പം എൻ്റെ വീടെന്ന് പറഞ്ഞാൽ തന്നെ ഒരു തുടുത്തിലാണ് ചുറ്റോട് ചുറ്റും വന്ന് ഇപ്പം കുറച്ച് സ്ഥലമൊക്കെ പൊക്കിയാൻ അതായത് അവിടെ ഗവണ്മെൻറ്റിനെ എഴുതി കൊടുത്തു അതായത് എടുക്കാൻ കാരണം എന്ന് വെച്ച് ഈ മിഷണറി കലകളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു അക്കാഡമിക് സെൻറ്ററായിട്ടത് ഉയർത്തിക്കൊണ്ടുവരികയും ഗവണ്മെൻറ്റ് എന്നെ സഹായിച്ചു ഗർഭാസത്തെ സഹായിച്ചു അമ്പത് ലക്ഷം രൂപയേ ഉള്ളൂ ഗവൺമെൻറ് തന്നു ബാക്കി നമ്മുടെ കയ്യിൽ നിന്ന് സ്കൂൾ ഓഫ് ഫോക്കാർട്സ് ചെയ്യണം അവിടെ അപ്പോൾ അവിടെ ആദ്യ ഞാനൊക്കെ പഠി ഞാനൊക്കെ അഞ്ചാം ക്ലാസ്സിലോ ഒന്നാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന കാലത്ത് അവിടെ മുഴുവനും തുരുത്താണ് അപ്പം മഴ വരുമ്പോൾ ആറ് ദിവസമൊക്കെ നിന്ന് പെയ്യുന്ന മഴയാണ് അന്നുണ്ടാകുന്നത് ആറ് ദിവസം നിന്ന് പെയ്യണ മഴ ഇന്നൊക്കെ പെയ്യണമെങ്കിൽ നമ്മൾ അണക്കെട്ടൊക്കെ പൊട്ടപ്പെടാമെന്ന് പൊട്ടുവാ അന്ന് അണക്കെട്ടൊക്കെ കുറവില്ല അറുപത്തിനാലൊക്കെ ആയാണ് പറയണത് അറുപത്തഞ്ച് അപ്പോൾ അങ്ങനെ വരുമ്പോൾ മുഴുവനും വെള്ളം കയറും ഞാൻ വെള്ളം കയറി വീട്ടിൽ വെള്ളം കയറിയിട്ട് ഏരി കൊപ്ര ഉണക്കണ ഏരിയ ഉണ്ട് അതിൻ്റെ പുറത്ത് ഞാനും അപ്പച്ചയും കൊണ്ടിരിക്കുന്നവർക്കും ഉണ്ട് ഞങ്ങളുടെ ഒരു കോഴി ഉണ്ടായിരുന്നു കോഴിയും വന്ന് കയറിയിരിക്കും അമ്മ അടുക്കളി അവിടെ ഇവിടെയൊക്കെ വെള്ളത്തിലേക്ക് അങ്ങനെ നടക്കും ആറ് ദിവസം വെള്ളം ഒന്ന് പോയി വെള്ളം കയറിപ്പോയി അപ്പം അത് അപ്പം അത് അതുമായിട്ട് നോക്കുമ്പോൾ ഈ പ്രാവശ്യം രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം ഉണ്ടായിട്ട് ഞങ്ങളുടെ നാട്ടിൽ അങ്ങ് അത്രയും വെള്ളം കയറിയിട്ടില്ല എൻ്റെ അറുപതിനാല് കയറി വെള്ളം എന്ന് പറയണത് ഏരിപ്പൊക്കെ ആറടിയാണ് ഏരിയെന്ന് ഏരിയയുടെ തന്നെ പകുതി വരും മൂന്നടി വെള്ളം അവിടെ കരയ്ക്ക് കൃത്യമായിട്ട് നിന്ന് വരുന്നു അപ്പോൾ പുറത്ത് മറ്റുള്ള സ്ഥലത്തൊക്കെയുള്ള അവസ്ഥ എന്തായിരിക്കും അപ്പോൾ ആ ഒരു കാലത്തും അത് ആ കല്ല് വെള്ളം എന്തെങ്കിലും ഞാൻ കൊച്ചുകൊടയും കൊണ്ട് ഞാൻ ഒന്നര രണ്ട് കിലോമീറ്റർ രണ്ടല്ല രണ്ടര കിലോമീറ്റർ ഉണ്ട് തോട്ട് പോകാൻ കാറ്റും മഴയും ഭയങ്കരമാണ് പക്ഷേ അപ്പോഴും പള്ളിയിൽ പോകും അപ്പം ഞങ്ങളുടെ പ്രദേശത്തുനിന്ന് ഒന്നോ രണ്ടോ വീട്ടുകാരെ ആ സമയത്ത് പള്ളി ഇടതു ദിവസമേ പള്ളിയിൽ പോകത്തുള്ളൂ അന്നൊക്കെ പോയതിൻ്റെയാണ് കർത്താവ് ഇന്ന് എന്നെ അനുഗ്രഹിക്കണം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് എന്താ കാര്യം നമ്മുടെ നാട്ടിൽ നിന്ന് ആരും പോകാതിരിക്കണം വിചാരിച്ച പള്ളിയിൽ നമ്മൾ മാത്രം പോകുമ്പോൾ അതിന് എൺപത് മാർക്കാണ് നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും നമ്മുടെ പ്ലസ് എല്ലാവരും പോകുന്നുണ്ട് ഞാനും പോകുന്നുണ്ടെങ്കിൽ എട്ട് മാർക്ക് കിട്ടത്തുള്ളതിനെ അപ്പോൾ നിങ്ങൾ പറയരുത് അയ്യോ എന്ത് ആരും വരാഞ്ഞുകൊണ്ടാണ് ഞാൻ വരാതെ എന്നൊക്കെ വന്നിട്ട് അതൊന്നും വിലപ്പോകത്തില്ല ആരും വരാതിരിക്കണ സമയത്തും ആരും സുസരത്തിന് വേണ്ടി ജീവിക്കാതിരിക്കണ സമയത്തും നമ്മളിരിക്കണതാണ് എടുക്കുമ്പോളാണ് റിസ്ക് എന്ന് പറയുന്നത് പത്ത് പേരല്ലേ സുഖപ്പെട്ടത് ഒമ്പത് പേരെവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ഒരു വിജാദിനൊഴികെ ആ എന്ത് വിലയാ ഈ വിജാത്തിനൊഴുകെ ആർക്കും വന്ന് നന്ദി പറയണമെന്ന് തോന്നിയില്ലല്ലോ എന്ന് പറയുമ്പോൾ തന്നെ സ്ത്രീ കൊണ്ടുവന്ന് ഒരു നാണയം ഇടുമ്പോൾ ഒരു ചില്ലിക്കാശ് ഇടുമ്പോൾ കുറെ എഴുന്നേറ്റ് നിന്നിട്ട് ഇപ്പോഴ് ഈ വിധവ എല്ലാവരും ആ ഉള്ളിലിട്ടെന്ന് പറയുമ്പോഴും ആ ഒന്നൊരു പ്രധാനമല്ല മക്കളെ അതുപോലെ തന്നെയുള്ള തൊണ്ണൂറ്റി ഒമ്പത് നെയ്യ് മഴ വിട്ടിട്ട് നഷ്ടപ്പെട്ടു പോയി ആ ഒന്നിന് വേണ്ടി പോകുന്ന ഒന്നിൻ്റെ തമ്പുരാനില്ലേ ആ തമ്പുരാൻ ആ ഒന്നെന്ന് പറയണതും ഒമ്പതെന്ന് പറയണതും ദൈവത്തിന് ദൈവത്തിനൊരുപോലെയാണ്